നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കണ്ടുകൊണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. പ്രശസ്ത സാഹിത്യകാരൻ പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപ്പാനയിലെ പ്രസക്തമായ വരികളാണിത്. ഈ വരികൾ ഒരു വട്ടമെങ്കിലും ചൊല്ലാത്ത മലയാളികൾ ആരും ഉണ്ടാവില്ല. ഈ വരികളുടെ യഥാർത്ഥ അർത്ഥം സ്വന്തം ജീവിതത്തിൽ തെളിയിച്ചു തന്ന വ്യക്തിയാണ് പി സി ജോർജ്. കേരള രാഷ്ട്രീയത്തെ അത്രത്തോളം വ്യഭിചരിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ചരിത്രത്തിൽ തന്നെ കാണില്ല. നിലപാട് എന്ന് പറയുന്നത് ഏഴ് അയലത്ത് കൂടി പോലും പോകാത്ത നേതാവ്. ഇക്കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ UDF ആയും LDF ആയും BJPയുമായും SDPയുമായും ചേർന്ന് പ്രവർത്തിച്ചു. കൂടെ നിൽക്കുന്നവനെ കുതികാൽ വെട്ടുന്നത് കൂടെ പിറന്നത് ആയതുകൊണ്ട് ഒരിടത്തും വെച്ചു പൊറുപ്പിച്ചില്ല. അവസാനം BJPയിലെത്തി. BJPയിലെത്തിയത് ആശയപരമായോ ആദർശം കൊണ്ടോ അവരുമായി എന്തെങ്കിലും യോജിപ്പുള്ളതോ കൊണ്ടല്ല, മറിച്ച് കേറി നിൽക്കാൻ മറ്റൊരു കൂരയില്ല എന്ന ഒരൊറ്റ കാരണത്താൽ മാത്രമാണ്. പോകുന്നതിന് തലേന്നും BJPയെ തെറി വിളിച്ച നേതാവാണ് പി സി ജോർജ് എന്നതാണ് സത്യം. പെണ്ണായി പിറന്നുവെങ്കിൽ ഒരുപക്ഷെ വേശ്യയായി മാറിയേനെ പി സി എന്ന് ഉണ്ണിത്താൻ പറഞ്ഞതും പി സി ജോർജിന്റെ ഇനീഷ്യലായ പി സിക്ക് പച്ചത്തെറി കൊണ്ടുള്ള നിർവചനം ശോഭാ സുരേന്ദ്രൻ കൊടുത്തതുമെല്ലാം ഇതിനാൽ തന്നെയാണ്. പക്ഷേ എന്തു ചെയ്യാൻ, അവസാനം ആ പി സിയെ പൊക്കി നടക്കേണ്ട ഗതികേട് ശോഭക്ക് വന്നു. അതാണ് ശോഭയുടെ പാർട്ടി. എത്ര വലിയ കള്ളനാണെങ്കിലും ക്രിമിനലാണെങ്കിലും വിവരദോഷിയാണെങ്കിലും BJPയിൽ എത്തിയാൽ പിന്നെ പൂർണ്ണനായല്ലോ. എന്തായാലും ലാഭം നോക്കി കുട്ടിക്കുരങ്ങൻ മരച്ചില്ലയിൽ മാറി മാറി ചാടുന്നത് പോലെ വിവിധ മുന്നണികൾ ചാടി BJPയിലെത്തിയ പൂഞ്ഞാറാശാനെ കാണാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിത്വം മോഹിച്ച് BJPയിൽ ലയിച്ച പി സി ജോർജ് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതോടെ തന്നെ ഏകദേശം ഉൾവലിഞ്ഞതാണ്. ഇപ്പോഴിതാ പൂർണ്ണമായും രാഷ്ട്രീയ വനവാസത്തിലായി കഴിഞ്ഞിരിക്കുന്നു. സ്ഥിരം പത്രസമ്മേളനങ്ങളില്ല, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ കാണാനേയില്ല. NDA അധികാരത്തിൽ വന്നിട്ടും സ്വന്തം മുന്നണിയെ അഭിനന്ദിച്ച് ഒരു പോസ്റ്റ് പോലുമില്ല. കറിവേപ്പില പോലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് PCയെ കേരളം മുഴുവൻ കെട്ടിയെഴുന്നള്ളിച്ച PCയെ അവർ അവസാനം ചവച്ചു തുപ്പി എന്നത് ചുരുക്കം. പി സി ജോർജ് വരുത്തി വെച്ചതാണ് ഈ ഗതി. കേരള ജനതയെ വല്ലാതെ അങ്ങ് വിലയിരുത്തി കളഞ്ഞു. ഓന്ത് നിറം മാറുന്നത് പോലെ നിലപാടുകൾ മാറ്റിയ PCയെ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഇവിടെയുള്ള ആളുകൾ എന്നത് PC മറന്നു. കഴിഞ്ഞ തവണ പൂഞ്ഞാറിൽ ദയനീയമായി തോറ്റപ്പോഴെങ്കിലും പി സി ജോർജ് മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടന്ന PCക്ക് അതിന് കഴിഞ്ഞില്ല. വീണ്ടും പോയി സംഘപരിവാർ കൂടാരത്തിലേക്ക്. നിലം തൊടാതെ പറപ്പിച്ച് മൂലക്കിരുത്തി BJP. ഇനി ഒരിടത്തേക്കും ചാടാനും പറ്റില്ല. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന പി സി ജോർജ് എന്ന പേര് മായ്ച്ചു കളഞ്ഞ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. പി സി ജോർജ് എന്ന അഹങ്കാരം പിടിച്ച, നേരും നെറിയും നിലപാടുമില്ലാത്ത രാഷ്ട്രീയ അധികായനെ ആജീവനാന്ത വനവാസത്തിനയച്ച തിരഞ്ഞെടുപ്പ്.